നമസ്കാരം. സംസ്ഥാനത്ത് ഗുണ്ടാ വിളയാട്ടം അസഹനീയമായ നിലയിലാണ് എത്തിയിരിക്കുന്നത്. മനുഷ്യന്റെ സ്വൈര്യ ജീവിതത്തിന് വെല്ലുവിളി ഉയർത്തുന്ന രീതിയിലാണ് ഗുണ്ടാ വിളയാട്ടം മാറിയിരിക്കുന്നത്. ഓരോ ജില്ലയിലും ഗുണ്ടകളെ നിരീക്ഷിക്കുകയും അമർച്ച ചെയ്യുകയും ചെയ്യുന്നതിന് സ്ഥിരമായ നടപടികൾ ഊർജിതമായി വേണമെന്ന ആവശ്യം കാലാകാലങ്ങളായി ഉയരുന്നുണ്ട്. ഇപ്പോൾ ഗുണ്ടകളുടെ ലൊക്കേഷൻ കണ്ടെത്തുക എളുപ്പമാക്കിയിരിക്കുകയാണ് Kochi police. Kochi city police കമ്മീഷണറേറ്റിന്റെ പരിധിയിൽ ഗുണ്ടകളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയായി. സിറ്റി പരിധിയിലെ 4 പോലീസ് സബ് ഡിവിഷനുകളിലും ഗുണ്ടകളെ ഫലപ്രദമായി നിരീക്ഷിക്കാനുള്ള ജിയോ ടാഗിംഗ് സംവിധാനം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടെ നഗരത്തിന്റെ 95% മേഖലകളും പോലീസിന്റെ കർശന നിരീക്ഷണത്തിലായി. നഗരത്തിന്റെ ഡിജിറ്റൽ മാപ്പിൽ തന്ത്രപ്രധാന മേഖലകളുമായി ബന്ധപ്പെടുത്തി ഗുണ്ടകളുടെ ലൊക്കേഷൻ, ഇവരുടെ പ്രവർത്തന കേന്ദ്രങ്ങൾ, ഒളിയിടങ്ങൾ എന്നിവ അടയാളപ്പെടുത്തുന്ന സംവിധാനമാണിത്. നഗരത്തിൽ 1275 ലൊക്കേഷനുകളാണ് ഇത്തരത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ജിയോ ടാഗ്ഡ് ലൊക്കേഷനുകൾ ഉപയോഗിച്ച് നഗരത്തിന്റെ ഏതു മേഖലയിൽ പ്രശ്നങ്ങളുണ്ടായാലും സംശയമുനയിലുള്ള സ്ഥിരം കുറ്റവാളികളിലേക്ക് മിനിറ്റുകൾക്കുള്ളിൽ പോലീസിന് എത്താനാകുമെന്നതാണ് മെച്ചം. 1.5 മാസം മുമ്പ് മട്ടാഞ്ചേരിയിലാണ് പൈലറ്റ് പദ്ധതി ആരംഭിച്ചത്. ഒടുവിൽ തൃക്കാക്കര സബ് ഡിവിഷനിൽ കഴിഞ്ഞ ദിവസം ജിയോ ടാഗിംഗ് പൂർത്തിയാക്കി. കേരളത്തിലാദ്യമായി ജിയോ ടാഗിംഗ് നടപ്പാക്കുന്നത് കൊച്ചിയിലാണ്. Bus stand, railway station, beach, park, stadium, theatre, കോളനികൾ, തന്ത്രപ്രധാന സ്ഥാപനങ്ങൾ, രാത്രി മുഴുവൻ തുറന്നിട്ടിരിക്കുന്ന തട്ടുകടകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെടുത്തിയാണ് ഇതിന് സമീപത്തെ ഗുണ്ടകളുടെയും സ്ഥിരം ക്രിമിനലുകളുടെയും വാസസ്ഥലങ്ങൾ ജിയോ ടാഗ് ചെയ്യുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും സ്റ്റേഷൻ ഹൌസ് ഓഫീസർമാർക്കും കൺട്രോൾ റൂമിനും പട്രോളിംഗ് സംഘങ്ങൾക്കും ഉൾപ്പെടെ ഈ ലൊക്കേഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. കൃത്യമായ ഇടവേളകളിൽ ഗുണ്ടകളെ ഈ ലൊക്കേഷനുകളിലെത്തി പോലീസ് നിരീക്ഷിക്കും. ആക്റ്റീവ് ഗുണ്ടകളെ ആഴ്ചയിലൊരിക്കൽ നിർബന്ധമായും ഉദ്യോഗസ്ഥർ കണ്ടിരിക്കണം. വലിയ പ്രശ്നക്കാരല്ലാത്തവരെ രണ്ടാഴ്ചയിലൊരിക്കലും റിട്ടയേർഡ് ഗുണ്ടകളെ മാസത്തിലൊരിക്കലും വീട്ടിലെത്തി കാണണം. തങ്ങൾ നിരീക്ഷണത്തിലാണെന്ന ബോധ്യമുണ്ടാകുന്നതോടെ ഇവർ കുറ്റകൃത്യത്തിൽ നിന്നും വിട്ടുനിൽക്കുമെന്നതാണ് അനുഭവമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. ഏതെങ്കിലും ഗുണ്ട തന്റെ വീട്ടിൽ നിന്നും വിട്ടുനിൽക്കുന്നതായി പട്രോളിംഗ് സംഘങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മൊബൈൽ ലൊക്കേഷൻ ഉൾപ്പെടെ പിന്തുടർന്ന് കണ്ടെത്താനും നിർദ്ദേശമുണ്ട്. സ്ഥലം മാറിയെത്തുന്ന സ്ഥലപരിചയമില്ലാത്ത ഉദ്യോഗസ്ഥർക്ക് പോലും ഈ സംവിധാനം ഉപയോഗിച്ച് കുറ്റവാളികളുടെ പ്രവർത്തന മേഖലകൾ എളുപ്പം കണ്ടെത്താമെന്ന മെച്ചവുമുണ്ട്. രാത്രി പട്രോളിംഗിന്റെ ചുമതല അസിസ്റ്റന്റ് കമ്മീഷണർമാർക്കാണ്. ഇവർ നേരിട്ട് പങ്കെടുക്കുന്നതാണ് രീതി. ഇത് പൂർണ്ണമായും ഫലപ്രദമല്ലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കാരണം മൊത്തം അധികാര മേഖലയുടെ 35% ഭാഗത്ത് മാത്രമാണ് പട്രോളിംഗ് സംഘങ്ങൾ ഒരു രാത്രി കൊണ്ട് എത്താൻ കഴിയുക. ഇതിനാൽ SP-മാർ കൺട്രോൾ റൂമിലിരിക്കുകയും ജിയോ ലൊക്കേഷനുകളിലേക്ക് ഫലപ്രദമായി പട്രോളിംഗ് സംഘങ്ങളെ നിയോഗിക്കുകയും ചെയ്താൽ മതിയെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ മേഖലകളിൽ പോലീസ് സാന്നിധ്യം ഉറപ്പാക്കാൻ ഇതിലൂടെ കഴിയുമെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. വരും നാളുകളിൽ പദ്ധതി മറ്റു ജില്ലകളിലേക്ക് കൂടി വ്യാപിപ്പിച്ചേക്കും. അടുത്തിടെ ഗുണ്ടാ നേതാക്കളുടെ വീട്ടിൽ നടത്തിയ പോലീസിന്റെ ഓപ്പറേഷൻ ആഗ് റെയ്ഡും ഫലപ്രദമായെന്നാണ് വിവരം. അതേസമയം സംസ്ഥാനത്തെ ഗുണ്ടകളും പോലീസും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടും അടുത്തിടെ വലിയ ചർച്ചയായിരുന്നു. ഈ സർക്കാർ വന്ന ശേഷം ഇതുവരെ 20ഓളം ഉദ്യോഗസ്ഥരെയാണ് ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തത്. 23 പേരെ പിരിച്ചുവിടുകയും ചെയ്തു. അടുത്ത കാലത്ത് 850ഓളം പോലീസ് ഉദ്യോഗസ്ഥരാണ് ക്രിമിനൽ കേസുകളിൽ പ്രതിയായത്. കൂടുതൽ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. ഒരു ഡിവൈഎസ്പിയും 15 ഇൻസ്പെക്ടർമാരും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഗുണ്ടകളെ അമർച്ച ചെയ്യുമ്പോഴും പോലീസിനുള്ളിലെ ക്രിമിനലുകളുടെ കാര്യത്തിൽ ആശങ്ക തുടരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.